السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله, وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد بلر يا رب همان مولا ستّي بشواسيّغلّي അറഫ ദിവസത്തിൻ്റെ പടിവാതിൽക്കലാണ് നാം എത്തി നിൽക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ യൗമോ അറഫയുടെ അറഫ ദിവസത്തിൻ്റെ ചില പ്രത്യേകതകളും സവിശേഷതകളും എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ അറഫ ദിവസത്തെ ശരിയായ രൂപത്തിൽ ഉൾക്കൊള്ളുവാനും ഉപയോഗപ്പെടുത്തുവാനും തീർച്ചയായും ഈ അറിവുകൾ നമ്മെ സഹായിക്കുന്നതാണ് പരിശുദ്ധ ഖുർആാനിലെ ഏഴാം അധ്യായം സൂറത്തുല്ല അറാഫിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ ആദം അലൈ സ്വലാത്തു വസ്സലാമയുടെ സന്താനങ്ങളിൽ നിന്ന് അഥവാ മുഴുവൻ മനുഷ്യരിൽ നിന്നും അള്ളാഹു എടുത്തിട്ടുള്ള ഒരു കരാറിനെ സംബന്ധിച്ച് പറയുന്നുണ്ട് ആദം ാമയുടെ മുതുകിൽ നിന്ന് അല്ലെങ്കിൽ ആദം അലൈ സ്വലാത്തു വസ്സലാമയുടെ സന്താനങ്ങളുടെ തന്നെ മുതുകുകളിൽ നിന്ന് മുഴുവൻ മനുഷ്യരെയും അള്ളാഹ് ഉസ്മാനോത്തല പുറത്തു കൊണ്ടുവന്നു എന്നാണ് മുഴുവൻ മനുഷ്യരെയും ഒരു ഉറുമ്പിൻ്റെ രൂപത്തിൽ അള്ളാഹു സ്ബാനോ തല എല്ലാവരെയും അല്ലെങ്കിൽ അത്രയും ചെറിയ രൂപത്തിൽ മനുഷ്യരെ എല്ലാവരെയും പുറത്തു കൊണ്ടുവരികയും എന്നിട്ട് ഈ മനുഷ്യരോട് മുഴുവൻ അള്ളാഹു ഉസ്ബാനോത്തല ചോദിക്കുകയാണ് അലസ്തു വി റബിക്കും ഞാനല്ലയോ നിങ്ങളുടെ രക്ഷിതാവ് അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അതെ ബല ഷഹിദിന ഞങ്ങൾ സാക്ഷികളാകുന്നു അള്ളാഹുവേ നീയാകുന്നു ഞങ്ങളുടെ റബ്ബ് എന്നിട്ട് അള്ളാഹു ഉസ്ബാനോത്തല പറയുകയാണ് ഇങ്ങനെ മനുഷ്യരിൽ നിന്ന് അള്ളാഹു ഒരു കരാർ വാങ്ങിയിട്ടുണ്ട് എന്തിനാണത് കിയാമത്തെ നാളിൽ നിങ്ങൾ തൗഹീദിനെക്കുറിച്ച് അള്ളാഹുവിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണത് അതേപോലെ തന്നെ ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ ശിർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളും മുഷ്രിക്കുകളായി തീർന്നതാണ് അതുകൊണ്ട് ഞങ്ങളെ ശിക്ഷിക്കരുത് എന്ന ന്യായം നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി എല്ലാ മനുഷ്യരുടെയും ഫിത്രത്തിൽ അള്ളാഹ് ഉസ്ഫാനു തല തൗഹീദിനെ സ്ഥാപിച്ച ഒരു രംഗമാണത് അള്ളാഹു ഉസ്ബാനുത്താല അക്ഷരാർത്ഥത്തിൽ തന്നെ മനുഷ്യരെ എല്ലാവരെയും ഉണ്ടാകാൻ പോകുന്ന മുഴുവൻ മനുഷ്യരെയും അള്ളാഹ് ഉസ്ബാനുത്താല അതിന് കഴിവുള്ളവനാണ് അവരെ അള്ളാഹു ഉസ്ബാൻ ഉത്താല സാക്ഷികളാക്കി അള്ളാഹുവാണ് റബ്ബ് എന്ന കാര്യത്തിൽ തൗഹീദിൻ്റെ വിഷയത്തിൽ സാക്ഷികളാക്കി ഇപ്രകാരമുള്ള ഒരു കരാറിനെക്കുറിച്ച് സൂറത്തുൽ ആറാഫിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട് ഈ കരാറ് അള്ളാഹ് ഉസ്ബാനു താല ആദം അലൈഹി സ്വലാത്തു വസ്ലാമയിൽ നിന്നും ആദം അലൈഹി വലാത്തു വസ്സലാമയുടെ സന്താനങ്ങളിൽ നിന്നുമെല്ലാം എടുത്ത സ്ഥലമെന്ന് പറയുന്നത് അറഫയുടെ അഥവാ യൗമു അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന അറഫ എന്ന് പറയുന്ന ആ പ്രദേശത്ത് വച്ചാണ് ഈ ഒരു കരാർ അള്ളാഹു ഉസ്ബാനു താല മനുഷ്യരിൽ നിന്ന് എടുത്തിട്ടുള്ളത് ഇമാം അഹമ്മദ് റഹ്മത്ത്ാഹി അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം ഇബിൻ അബ്ബാസ് പറയുന്നു ആദമ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുതുകിൽ നിന്ന് അള്ളാഹു ആ കരാറ് സ്വീകരിച്ചത് അഥവായിൽ വെച്ചാണ് അലൈഹി സ്വലാത്തു വസ്സലാമുക്കുണ്ടാകാൻ പോകുന്ന സകല മക്കളെയും അള്ളാഹു ഉസ്ബാൻ ഉത്താല ആദം നബിയുടെ സുൽബിൽ നിന്ന് മുതുകിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു ഫനസറഹും ബൈന യദൈഹി ഉറുമ്പുകളെപ്പോലെ ഈ മനുഷ്യരെയെല്ലാം ആദം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മുന്നിൽ ഒരുമിച്ചു കൂട്ടി അല്ലെങ്കിൽ അള്ളാഹ് ഉസ്ബാനോ താലയുടെ മുമ്പിൽ ഒരുമിച്ചു കൂട്ടി സുമ കല്ലമഹും കിബല എന്നിട്ട് അള്ളാഹു അവരോട് ചോദിച്ചു അലസ്തു വിറബിക്കും ഞാനല്ലയോ നിങ്ങളുടെ രക്ഷിതാവ് കാലു അപ്പോൾ മനുഷ്യരെല്ലാവരും പറഞ്ഞു ബലാ ബലാഷിദിനാ ഞങ്ങളതിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു ഇപ്രകാരം സാക്ഷ്യം വഹിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഏകത്വം സാക്ഷ്യം വഹിക്കപ്പെട്ട സ്ഥലമാണ് അറഫയുടെ സ്ഥലം അതേപോലെ തന്നെ അത് യൗമു അറഫയിലാണ് സംഭവിച്ചത് എന്നാണ് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് അതാണ് സാക്ഷ്യം വഹിക്കപ്പെട്ട ദിവസം എന്ന് യൗമു അറഫയെ അള്ളാഹു സുബാനുത്തല ഖുർആാനിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഇമാം തിർമിതി റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബി പറയുകയാണ് വൽ യൗമുൽ യൗമുൽ യൗമു അറഫ യാണ് എന്ന് പരിശുദ്ധ ഖുറാൻ ഉപയോഗിച്ചിട്ടുള്ളത് യൗമു അറഫയെ സംബന്ധിച്ചാണ് എന്താണ് അവിടെ സാക്ഷ്യം വഹിക്കപ്പെട്ടിട്ടുള്ളത് തൗഹീദാണ് ബി റബ്ബിക്കും ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ് കാലു മനുഷ്യരെല്ലാവരും പറഞ്ഞു ബല അതെ ഷഹിദിനാ ഞങ്ങളതിന് സാക്ഷികളാണ് അപ്പോൾ അത് യൗമു അറഫയിലാണ് സംഭവിച്ചത് അറഫ എന്ന ആ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഈ ഒരു കരാർ അള്ളാഹു സുഹാനോ തല മനുഷ്യരിൽ നിന്ന് സ്വീകരിച്ചതും മനുഷ്യരെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയതും എവിടെയാണ് അറഫയിലാണ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് യൗമോ അറഫയുടെ പ്രത്യേകത അന്ന് ഹാജിമാരെല്ലാം തന്നെ ദുനിയാവിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാരെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ് അറഫ അൽ ഹജ്ജു അറഫ എന്നാണ് ഇനി വിശ്രദാൽസ്വണ പറഞ്ഞിട്ടുള്ളത് അഥവാ അറഫയിൽ നിൽക്കാൻ ഒരാൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ ഹജ്ജില്ല അപ്പോൾ ആ വലിയ ഒരു ഒരുമിച്ച് കൂട്ടൽ അത് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നത് തന്നെയാണ് മാത്രമല്ല അന്നുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനം എന്താണ് അല്ലാതെ ആരാധ്യനില്ല അവൻ ഏകനാണ് അവനു പങ്കുകാരില്ല രാജാധിപത്യം അവനാണ് സർവസ്തുതിയും അവനാണ് അവനെല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന തവഹീദിൻ്റെ പ്രഖ്യാപനം യൗമ റഫയിൽ നബി നബീസ്ലു അലിസ്ലം ഏറ്റവും കൂടുതൽ നിർവഹിച്ച ദിക്കറ് കൂടിയാണത് കാരണം അന്നാണ് ലാ ഇലാഹഇഇഇല്ല എന്ന കലിമത്ത് തവഹീദിൻ്റെ ആ ഒരു സാക്ഷ്യം മനുഷ്യരിൽ നിന്നല്ലാ ഉസ്ബാൻ ഉത്താല സ്വീകരിച്ചിട്ടുള്ളത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുതുകിൽ നിന്ന് മനുഷ്യരം മുഴുവൻ പുറത്തു കൊണ്ടുവന്ന് അള്ളാഹു ആ സാക്ഷ്യം സ്വീകരിച്ചു അതുകൊണ്ടാണ് യൗമുൽ മഷ്ഹൂദ് സാക്ഷ്യം വഹിക്കപ്പെട്ട ദിവസം അത് യൗമു അറഫയാണെന്ന് വിശ്ലാസം പറഞ്ഞത് അത് അറഫയിൽ വെച്ച് തന്നെയാണ് സംഭവിച്ചത് അപ്പോൾ ആ ഒരു ഒരുമിച്ച് കൂടലിൻ്റെ യൗമു അറഫയുടെ ഒരു മഹത്വവും വലിപ്പവും അന്നത്തെ പ്രധാനപ്പെട്ട ആദർശവും എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു അറിയുക സഹോദരങ്ങളെ അതാകുന്നു തൗഹീദ് യൗമു അറഫയുടെ ഏറ്റവും വലിയ സന്ദേശം എന്നുള്ളത് ലാ ഇലാഹ ഇല്ലാ എന്നതാണ് അള്ളാഹുവിൻ്റെ റുബൂബിയത്ത് പ്രഖ്യാപിച്ച് അവനെ മാത്രമേ ആരാധിക്കൂ എന്ന പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ യൗമു അറഫയുടെ ഏറ്റവും വലിയ സന്ദേശം എന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ടാണ് ല ഇലാഹഇഇഇഇഇഇഇഇഇഇയില്ല എന്ന കലിമത്ത് തൗഹീദിൻ്റെ ആദർശം ഉൾക്കൊള്ളുന്ന ഇസ്ലാം എന്ന മതത്തെ പൂർത്തീകരിക്കാൻ അള്ളാഹു വ തആല തെരഞ്ഞെടുത്ത ദിവസവും യൗമു അറഫ തന്നെയാണ് ഇമാം ബുഖാരി റഹ്മുള്ള അലിയെ അദ്ദേഹത്തിൻ്റെ സുഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഉമർ ഉമർബുൽഖത്താബ് റതിയല്ലാ നെഹുവിനോട് യഹൂദരിൽപ്പെട്ട ഒരാൾ പറയുകയാണ് ഖുർആാനിൽ ഒരു ആയത്തുണ്ട് അത് യഹൂദികളായ ഞങ്ങൾക്കായിരുന്നു അവതരിപ്പിക്കപ്പെട്ടിരുന്നതെങ്കിൽ ഞങ്ങളതിനെ ഒരു ഈദായി ഒരു പെരുന്നാളായി കൊണ്ടാടുമായിരുന്നു എന്നിട്ട് ആ യഹൂദി പറഞ്ഞത് അത് സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്തിലുള്ള ഒരു ഭാഗമാണ് അല്ലയോമ അക്മൽ തുലക്കും ദീനക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു പൂർത്തീകരിച്ചു ഇസ്ലാമിനെ മതമായി ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു അപ്പോൾ അള്ളാഹ് ഉസ്മാൻ അലഹി ഇസ്ലാമിനെ പൂർത്തീകരിച്ച ഈ മതത്തെ പൂർത്തീകരിച്ച അതിലൂടെ അള്ളാഹുവിന്റെ ന്യാമത്ത് പൂർത്തീകരിച്ച ദിവസം അപ്പോൾ മഹാനായ ഉമർ ഖത്താബു അലി അള്ളൂ പറഞ്ഞത് എന്താണ് ആ ദിവസം ഏതാണെന്ന് ഞങ്ങൾക്കറിയാം വൽ നസലത് നബി നബിം അതേപോലെ തന്നെ ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ട സ്ഥലവും ഞങ്ങൾക്കറിയാം വഹു വഖ ഇമുൻ ബി അറഫ നബി സലിസ്ലം അറഫയിൽ നിൽക്കുമ്പോഴാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത് യൗമു ഒരു വെള്ളിയാഴ്ച ദിവസം അഥവാ അന്ന് യൗമു അറഫ വെള്ളിയാഴ്ച ദിവസമായിരുന്നു അപ്പോൾ അറഫയിൽ നിൽക്കുമ്പോഴാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത് അറഫയിൽ നിൽക്കുന്നത് എന്നാണ് യൗമു അറഫയുടെ ദിവസം ദുൽഹജു ഒമ്പത് യൗമു അറഫയുടെ ദിവസം അപ്പോൾ യൗമു അറഫയാണ് അള്ളാഹു ഉസ്ബാനുലൈ ഇസ്ലാമിനെ പൂർത്തീകരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത് കാരണം ഇസ്ലാമിൻ്റെ സന്ദേശം തൗഹീദാണ് ആദം അലൈഹി സ്വലാത്തു വസ്ലാമയുടെ സന്താനങ്ങളോട് തൗഹീദിൻ്റെ കരാർ അള്ളാഹു സ്വീകരിച്ചത് അറഫയിൽ വെച്ചാണ് അതൊരു യൗമു അറഫ ദിവസവുമായിരുന്നു എന്ന് റസൂൽ അള്ളാഹി സ്വല്ലാഹു അലൈഹി വസ്ലാമ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ യൗമു അറഫ നമ്മുടെ പെരുന്നാളുകളിൽപ്പെട്ട ഒരു പെരുന്നാൾ ദിവസം തന്നെയാണ് അന്ന് നോമ്പ് നോൽക്കൽ ഹാജിമാർക്ക് അന്ന് നോമ്പ് നോൽക്കുക എന്നുള്ളത് നല്ല കാര്യമല്ല അക്ഷരാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അന്ന് ഈദ് തന്നെയാണ് എന്നാൽ ഹാജിമാരല്ലാത്ത ആളുകൾക്ക് അന്ന് നോമ്പ് നോൽക്കാം എന്ന് മാത്രം അല്ല എങ്കിൽ ആ ദിവസവും പെരുന്നാൾ തന്നെയാണ് അന്നത്തെ സന്തോഷം ഹാജിമാരല്ലാത്തവർ നോമ്പ് നോറ്റുകൊണ്ടാണ് പ്രകടിപ്പിക്കുന്നത് എന്ന് മാത്രം അതുകൊണ്ടാണ് റസൂൽ ഉള്ളാഹി സാഹു അലൈ വസ്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹരിയത്തിൽ നമുക്ക് കാണാം ഹറും അയ്യാമുഷിരീഖിൻ്റെ ദിവസങ്ങളും അതെല്ലാം തന്നെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈദുന നമ്മുടെ പെരുന്നാൾ ദിവസങ്ങളാണ് എന്നാണ് യൗമു അറഫ ഒരു പെരുന്നാൾ ദിവസമായി തന്നെ പരിഗണിക്കപ്പെടുന്നു എന്നാൽ അന്ന് നോമ്പ് നോൽക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് മാത്രം മഹാനായിബുനഅബ്ബാസ് അള്ളാഹു താലാൻഹു അലിയൗമ അക്മൽ തുലക്കും ദീനക്കും എന്ന ആയത്ത് ഓതിയ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ അടുക്കലും ഒരു യഹൂദി നിന്നപ്പോൾ ആ യഹൂദിയും ഇതേ അഭിപ്രായം പറഞ്ഞു ഈ ആയത്ത് ഞങ്ങൾക്കാണ് അവതരിപ്പിക്കപ്പെട്ടതെങ്കിൽ ഞങ്ങൾക്കതൊരു പെരുന്നാൾ ദിവസമാകുമായിരുന്നു അവിടെ യഹൂദി ഉദ്ദേശിച്ചത് എന്താണ് സാധാരണ നിലക്കുള്ള പെരുന്നാൾ ദിവസങ്ങൾ ആഘോഷിക്കുന്നത് പോലെ തന്നെ യൗമു അറഫയും ആഘോഷിക്കപ്പെടുമായിരുന്നു അന്ന് നോമ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല പക്ഷേ അബ്ബാസ് ശ്രദ്ദി അള്ളാഹു ഉത്താലഹു പറഞ്ഞത് അന്ന് യൗമോ അറഫയുടെ നോമ്പുണ്ടെങ്കിൽ പോലും അതും പെരുന്നാൾ ദിവസം തന്നെയാണ് അതിൽ വ്യത്യാസമൊന്നുമില്ല അബ്ബാസ് ഇബുനബാദ്ഹു പറഞ്ഞു രണ്ട് പെരുന്നാളുകൾ ഒത്തു വന്ന ഒരു ദിവസമാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത് ഒന്ന് യൗമോ അറഫയുടെ ദിവസം മറ്റൊന്ന് യൗമു ജു നമുക്കറിയാം വെള്ളിയാഴ്ച ദിവസം പെരുന്നാളായി നിരിസല അലിസ്ലം വിശേഷിപ്പിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ യൗമു അറഫയെ പെരുന്നാളായിട്ടാണ് ഇബുനബ്ബ്ബാസ് അബ്ബാസ് അള്ള നഹു പ്രഖ്യാപിക്കുന്നത് സ്വഹാബികൾ അങ്ങനെയാണ് മനസ്സിലാക്കിയത് കാരണം നബി നബീസാഹു അലൈഹി വസല്ലമ ആ നിലക്കാണ് നമുക്ക് യൗമു അറഫയെ മനസ്സിലാക്കി തന്നിട്ടുള്ളത് അപ്പോൾ അന്ന് നോമ്പ് നോക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്നതൊഴിച്ചാൽ യൗമു അറഫയും നമുക്ക് പെരുന്നാൾ തന്നെയാണ് അത് യൗമുൽ മഷൂദ് ആകുന്നു ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താനങ്ങളോട് അള്ളാഹു കരാർ വാങ്ങിയ ദിവസമാണ് ആ നിലക്ക് തൗഹീദിൻ്റെ പ്രഖ്യാപനമുള്ള ഇസ്ലാം പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള അതിമഹത്തായ ദിവസമാണ് യൗമു അറഫയുടെ ദിവസം എന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കലും അതേപോലെ തന്നെ തൗഹീദ് പ്രഖ്യാപിക്കലും എല്ലാം ഈ ദിവസത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം വഷഫ് ഇവൽ വത്തർ ഒറ്റയും ഇരട്ടയും തന്നെയാണ് സത്യം ജാബർ ബിൻ അബ്ദുല്ല റതി അള്ളാഹു താലാൻ അതേപോലെ തന്നെ ഇബിൻ അബ്ബാസ് റതി അള്ളാഹു താലാൻ അവരിൽ നിന്നെല്ലാമുള്ള ചില രുവായത്തുകളിൽ ധാരാളം പണ്ഡിതന്മാർ അത് ഹസനാണ് എന്ന് പറഞ്ഞിട്ടുള്ള അസറിൽ നമുക്ക് കാണാൻ സാധിക്കും അവർ പറയുന്നത് ദുൽഹജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസമാണ് യൗമു ഒറ്റയിട്ടത് എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഒറ്റയാണ് സത്യം എന്ന് പറഞ്ഞത് അത് യൗമു അറഫയാണ് നമുക്കറിയാം അത് ദുൽഹജ്ജു ഒമ്പതാണ് അത് ഒറ്റയായ ദിവസമാണ് വഷഫഫ് ഇരട്ട എന്ന് പറഞ്ഞത് യൗമുൻ നഹർ അത് പെരുന്നാൾ ദിവസവുമാണ് കാരണം അത് പത്താണ് ദുൽഹജ് പത്താണ് അത് ഇരട്ടയാണ് എന്നാൽ അവിടെ ഒറ്റ എന്ന് പറഞ്ഞത് ദുൽഹജ്ജു ഒമ്പതിനെ ഉദ്ദേശിച്ച് യൗമു അറഫയുടെ ദിവസമാണ് എന്ന് ജാബർബിൻ അബ്ദുല്ല അതേപോലെ തന്നെ ഇബിൻ അബ്ബാസ് ഷദ്ദി തആല അൻ ഇവരിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹ് ഉസ്മാനുത്തല വളരെ വലിയ മഹത്വം കൽപ്പിച്ചിട്ടുള്ള ദിവസമാണ് യൗമു അറഫ പ്രത്യേകിച്ചും ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ ഒത്തു വരുന്നുണ്ട് ഒന്ന് ആ കാലത്തിൻ്റെ ശ്രേഷ്ഠത അവർക്ക് ലഭിക്കുന്നു യൗമു അറഫ എന്ന ദിവസം അതവർക്ക് ലഭിക്കുന്നു രണ്ടാമത്തത് അറഫ എന്ന് പറയുന്ന ആ മക്കാൻ ആ സ്ഥലത്തിൻ്റെ ശ്രേഷ്ഠതയും അവർക്ക് ലഭിക്കുന്നു എന്നാൽ ഹാജിമാരല്ലാത്തവർക്ക് ആ ശ്രേഷ്ഠത ലഭിക്കാതെ പോകുന്നില്ല മറിച്ച് സമാനിൻ്റെ ശ്രേഷ്ഠത അഥവാ യൗമു അറഫയുടെ ദിവസം എന്ന ശ്രേഷ്ഠത ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമുകൾക്കുമുണ്ട് ആ സ്ഥലത്തിൻ്റെ കൂടി ശ്രേഷ്ഠത അത് ഹാജിമാർക്ക് മാത്രം ലഭിക്കുന്നതാണ് എന്ന് മാത്രം അതുകൊണ്ടാണ് ഹാജിമാരല്ലാത്ത ആളുകൾക്കും യൗമു അറഫയുടെ ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് അറഫ ദിവസത്തിലെ നോമ്പാണ് ഇമാം മുസ്ലിം റഹ്മത്തുല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹജീഫ് നമുക്ക് കാണാൻ സാധിക്കും നബീസ്ലം പറയുകയാണ് സിയാമു യൗമി അറഫ യൗമു അറഫയുടെ ദിവസത്തിലെ നോമ്പ് അഹ്തസിബു അൻ സനതല്ലതി വസനതല്ലതി ബഅദഹു രണ്ട് വർഷത്തിലെ അഥവാ തൊട്ടു മുമ്പുള്ള വർഷത്തിലെയും അതിനുശേഷം വരുന്ന വർഷത്തിലെയും പാപങ്ങൾ യൗമു അറഫയുടെ നോമ്പിലൂടെ പൊറക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു അപ്പോൾ അറഫയുടെ ദിവസം ദുൽഹജ്ജ് ഒമ്പതിന് നോമ്പ് നോറ്റാൽ അതിലൂടെ ലഭിക്കുന്ന ശ്രേഷ്ഠത എന്താണ് രണ്ട് വർഷത്തിലെ പാപങ്ങളാണ് മായ്ക്കപ്പെടുന്നത് അത് വലിയ പാപമല്ല മറിച്ച് ചെറിയ പാപങ്ങൾ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം വലിയ പാപങ്ങളൊക്കെ ആളുകൾ ചെയ്യുക എന്നുള്ളത് അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്നാൽ ചെറിയ പാപങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും നിരന്തരമായി സംഭവിക്കുന്ന കാര്യമാണ് പക്ഷേ അതെല്ലാം മായ്ക്കപ്പെടുന്നതാകുന്നു അതുകൊണ്ടാണ് അള്ളാഹു ഉസ്മാനുത്തല പറഞ്ഞത് സൂറത്തു മുപ്പത്തിയൊന്നിൽ അള്ളാഹു നിഷിദ്ധമാക്കിയ വലിയ പാപങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ചാൽ നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ചെറിയ ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതാകുന്നു എന്നാൽ വലിയ പാപങ്ങൾ സംഭവിച്ചാൽ അതിന് തൗപ നിർബന്ധമാണ് വലിയ പാപങ്ങൾക്ക് തൗപ നിർബന്ധമാണ് എന്നാൽ ചെറിയ പാപങ്ങൾ അതല്ലാ ഉസ്ഫാനോ തല നോമ്പിലൂടെയും എല്ലാം പുറക്കുന്നതാകുന്നു അപ്രകാരം രണ്ട് വർഷത്തിലുള്ള മുഴുവൻ ചെറിയ പാപങ്ങളും പുറക്കപ്പെടും രണ്ട് വർഷമെന്ന് പറയുമ്പോൾ നമ്മളതിനെ നിസ്സാരമായി കരുതരുത് ഏകദേശം എഴുന്നൂറ്റി മുപ്പത് ഏകദേശം എഴുന്നൂറ്റി മുപ്പതോളം ദിവസങ്ങളിൽ സംഭവിച്ച ചെറിയ പാപങ്ങളെല്ലാം തന്നെ ഈ ഒരൊറ്റ ദിവസത്തെ നോമ്പിലൂടെ മായ്ക്കപ്പെടുന്നതാണ് അതുകൊണ്ട് തന്നെ യൗമു അറഫയുടെ ദിവസം ആ ദിവസത്തിലെ ആ നോമ്പിനെ നമ്മൾ നിസ്സാരമായി കരുതരുത് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ദിവസം നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ് എന്നാൽ അറഫയിൽ നിൽക്കുന്ന ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അന്ന് നോമ്പ് ഒഴിവാക്കലാണ് അവർക്ക് കൂടുതൽ ഹൈറ് കാരണം റസൂലി സല്ലാഹു അലൈഹ് വസ്ലമ അറഫയിൽ നിന്ന സന്ദർഭത്തിൽ നബി സലു അലൈഹി സ്വലം നോമ്പുകാരനായിരുന്നില്ല എന്നും സ്വഹാബികൾ അള്ളാഹുവിൻ്റെ റസൂൽ നോമ്പ് നോറ്റിട്ടുണ്ടോ ഇല്ലേ എന്ന് സംശയിച്ചപ്പോൾ പ്രവാചകൻ അവർ പാല് കൊണ്ടുപോയി കൊടുത്തു നബി സലല്ലാഹു അലൈ വസ്സലം ആ പാല് കുടിക്കുകയും ചെയ്തു കാരണം നോമ്പുകാരനല്ല അവർക്ക് മനസ്സിലാക്കി കൊടുത്തു ഇത് മുഹാരി ഉദ്ധരിക്കുന്ന ഹദീത്ത് നമുക്ക് കാണാം അതുകൊണ്ട് തന്നെ ഹാജിമാരായ ആളുകൾക്ക് മറ്റു ദിക്കൃറുകൾക്കും ദ്വാകൾക്കുമെല്ലാം അവർക്ക് ആവേശം ലഭിക്കേണ്ടതുണ്ട് അതിനുള്ള ഒരു ആരോഗ്യം അവർക്കുണ്ടാവേണ്ടതുണ്ട് അതുകൊണ്ട് അവർക്ക് നോമ്പ് നോൽക്കൽ നല്ലതല്ല എന്നാൽ ഹാജിമാരല്ലാത്ത ആളുകളൊക്കെ ഈ നോമ്പ് വളരെ ആവേശപൂർവ്വം പ്രാധാന്യത്തോടു കൂടി നോൽക്കേണ്ടതാണ് കാരണം രണ്ടു വർഷത്തിലെ ചെറിയ പാപങ്ങളാണ് മായ്ക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതേപോലെ തന്നെ അറഫ ദിവസം അള്ളാഹു ഉസ്മാനുത്തല ധാരാളക്കണക്കിന് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ് ഇമാം മുസ്ലിം റഹ്മത്തുല്ലാഹിഅലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബിസ് അള്ളം പറയുകയാണ് മാമിൻ യൗമിൻ അക്സറമിൻ അബ്ദൻ മിനന്നാർ من يوم ثم يباهي بهم فيقول ما هؤلاء ം പറയുകയാണ് യൗമു അറഫയുടെ ദിവസം അള്ളാഹു ഉസ്മാനു തല നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്നത് പോലെ മറ്റൊരു ദിവസവും അള്ളാഹു നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്നില്ല അള്ളാഹു ഭൂമിയുടെ ഏറ്റവും അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങിവരും എന്നിട്ട് മലക്കുകളോട് ഗർവ് പറയും ഇവർ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് അതുകൊണ്ട് തന്നെ ഹാജിമാരായ അറഫയിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇൻഷാ അള്ളാഹ് അവർ ഷിർക്ക് ചെയ്യാത്തവരാണെങ്കിൽ അള്ളാഹു സുബാനോ തല അവരെ എല്ലാം തന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാകുന്നു എന്നാൽ ഈ ഒരു നരകമോചനത്തിൻ്റെ ഈ ഒരു ഫതില് ഇത് ഹാജിമാർക്ക് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമാണോ ഹാജിമാരല്ലാത്തവർക്കും ലഭിക്കുമോ ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ പറഞ്ഞത് ഹാജിമാരല്ലാത്ത ആളുകളും ഈ ദിവസത്തെ ഗൗരവത്തിൽ കാണുകയും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും എല്ലാത്തരം തിന്മകളിൽ നിന്ന് അവർ അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ചെയ്താൽ അവരെയും അള്ളാഹു സ്ബാനു തല ദിവസം നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് മഹാനായ ഇബൻ റജബുൽ ഹംബലി റഹ്മുല്ല അലി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം യൗമു യൗമു അറഫ യൗമുൽ എന്ന് പറഞ്ഞാൽ നരകമോചനത്തിൻ്റെ ദിവസമാണ് മൻ ലം യഖിഫ് മിനൽ മുസ്ലിമീൻ അറഫയിൽ നിൽക്കുന്നവരെയും അല്ലാത്തവരെയും ഇൻഷാ അല്ലാ അള്ളാഹു ഉസ്മഹാനോ തല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് അതുകൊണ്ടാണ് ഫലിദാലിക മുസ്ലിമീന ഫലിദാലിക്കാറൽ അതുകൊണ്ടാണ് അറഫ കഴിഞ്ഞുള്ള തൊട്ടടുത്ത ദിവസം എല്ലാവർക്കും പെരുന്നാളാണ് ഹാജിമാർക്കും ഹാജിമാരല്ലാത്തവർക്കും എല്ലാ നാട്ടിലുള്ളവർക്കും വന്ന് പെരുന്നാളാണ് ആ പെരുന്നാളിൻ്റെ അടിസ്ഥാനം എന്താണ് അള്ളാഹ് ഉസ്മാനോ തല നരകത്തിൽ നിന്ന് സത്യവിശ്വാസികളെ ആ മോചിപ്പിച്ചതിൻ്റെ മഹഫിറത്ത് ലഭിച്ചതിൻ്റെ ആ ഒരു സന്തോഷമാണന്ന് പ്രകടിപ്പിക്കുന്നത് അത് ഹാജിമാർക്ക് മാത്രമല്ല ഹാജിമാരല്ലാത്ത ആളുകളും ആ ദിവസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അന്ന് ധാരാളമായി ദുഴ ചെയ്യുകയും തൗബ ചെയ്യുകയും ചെയ്താൽ അവർക്കും ആ നരകമോചനം ലഭിക്കുന്നതാണ് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് കാരണം യൗമോ അറഫ എന്ന് പറയുമ്പോൾ ആ അറഫ ദിവസത്തിന് തന്നെ പ്രത്യേകതയുണ്ട് ആ ദിവസം ഹാജിമാർക്ക് മാത്രമല്ല എന്ന് നമുക്കറിയാം ഹാജിമാരല്ലാത്തവർക്കും എന്ത് തന്നെയാണ് യൗമു അറഫ തന്നെയാണ് അതുകൊണ്ട് ആ ദിവസത്തിന് പ്രത്യേകതയുണ്ട് നമുക്കറിയാം ഇസ്ലാമിൽ കാലത്തിനും അതേപോലെ തന്നെ സ്ഥലത്തിനും പ്രത്യേകതയുണ്ട് സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും പ്രത്യേകത ഹാജിമാർക്ക് അത് രണ്ടും ലഭിക്കും എന്നാൽ ഹാജിമാരല്ലാത്തവർക്ക് കാലത്തിൻ്റെ പ്രത്യേകത ലഭിക്കും അതേപോലെ തന്നെ അള്ളാഹു ഉസ്മാനോത്തൽ ഒരാളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നിസ്സാരമായ പ്രവർത്തനങ്ങളും വരെ മതി എന്നാണ് അതുകൊണ്ടാണ് സ്വഹിഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാം ഇത്തക്കുന്നാറ വലൗ ബിഷക്കി തമ്രത്തിൻ ഒരു ഈത്തപ്പഴത്തിൻ്റെ കഷ്ണം കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണമെന്നാണ് എന്ന് പറഞ്ഞാൽ ഒരു ഈത്തപ്പഴത്തിൻ്റെ ചെറിയൊരു കഷ്ണം സതക്കയായി നൽകിയാൽ പോലും അക്കാരണം കൊണ്ട് അള്ളാഹു ഉസ്മാനത്തൽ ഒരാളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചേക്കാം ആയിഷ റതി അള്ളാഹു നബി ഖാൻ അലൈഹി സ്വലമയോട് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കഥയല്ല ഒരു സംഭവം അവരുടെ വീട്ടിൽ വന്നൊരു സ്ത്രീ അവർക്ക് ലഭിച്ച ഈത്തപ്പഴം അവർ കഴിക്കാതെ മക്കൾക്ക് കൊടുത്ത ആ കാരുണ്യത്തിൻ്റെ ഒരു രംഗം നബി അലൈഹി ബിസിസ്ലമയോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ആ സ്ത്രീയുടെ ആ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് അള്ളാഹു അവൾക്ക് നരകം നിഷിദ്ധമാക്കി അവളെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്നാണ് അപ്പോൾ നിസ്സാരമായ പ്രവർത്തനങ്ങളിലൂടെ തന്നെ അള്ളാഹു ഹുസ്ബാൻ ഉത്തൽ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും അതുകൊണ്ട് അറഫയിലുള്ള ആളുകൾക്ക് മാത്രമല്ല മറ്റു നാടുകളിലുള്ള ആളുകൾക്കും യൗമു അറഫയുടെ ദിവസം അവർ ശരിയായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിലൂടെ തൗബയിലൂടെ മറ്റ് അത് അവർ ആ ദിവസത്തെ ഉപയോഗപ്പെടുത്തിയാൽ ഇൻഷാ അല്ലാ അവർക്കും അതിൻ്റെ ഫോല് ലഭിക്കുമെന്നാണ് ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് അതേപോലെ തന്നെ അറഫ ദിവസം പ്രാർത്ഥനയുടെ ദിവസമാണെന്ന് ഇമാം ദുർമിതി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു നബി നബിസ്ലാസ്ലം പറയുകയാണ് അറഫ ഏറ്റവും ഹൈറായ ദുഅ അറഫ ദിവസത്തിലെ ദുഅ ആകുന്നു ഇത് ഹാജിമാർക്കും അല്ലാത്തവർക്കും ബാധകമാണ് എന്നാണ് പണ്ഡിതന്മാർ മനസ്സിലാക്കി തന്നിട്ടുള്ളത് ഞാനും എനിക്ക് മുമ്പുള്ള നബിമാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ല വാക്ക് ലാ അള്ളാഹു അല്ലാതെ അവൻ ഏകനാണ് അവനേകനാണവനോ പങ്കുകാരില്ല ലഹുൽ മുൾക്കു അവനാണ് ആധിപത്യം വലഹുൽ ഹംഡു സർവസ്തുതികളും അവനാണ് ഖദീർ അവനെല്ലാറ്റിനും കഴിവുള്ളവനാണ് ഈ ദിക്രകളി ഔമാഅറഫയുടെ ദിവസം നമ്മൾ ധാരാളമായി വർദ്ധിപ്പിക്കണം നമ്മൾ നേരത്തെ പറഞ്ഞു അള്ളാഹു തൗഹീദിൻ്റെ സാക്ഷ്യം സ്വീകരിച്ച ദിവസമാണ് അതുകൊണ്ട് തന്നെ അന്നേ ദിവസത്തെ ഈ തൗഹീദിൻ്റെ ദിക്റുകൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട് വളരെ വലിയ പ്രാധാന്യമുണ്ട് അതുകൊണ്ടാണ് നബിസ്ഹു അലിഹു വസ്ലമ്മ അറഫാ ദിവസം ധാരാളമായി ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത് അറഫാ ദിവസം മാത്രമല്ല നബി നബിസമ പറഞ്ഞു മാമിൻ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അള്ളാഹുവിന്റെ അടുക്കൽ മഹത്വമേറിയ ദിവസങ്ങളാണ് ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങൾ സക്സിർ വീരിഹ്മീദ് അന്ന് ലാ ഇലാഹില്ലാ അള്ളാഹു അക്ബർ അലഹമദില്ല മറ്റൊരു വായത്തിൽ തസ്ബീഹമുണ്ട് സുബഹാൻ അള്ളാഹ ഈ ദിഖറുകൾ ഇതെല്ലാം തൗഹീദുമായി ബന്ധപ്പെട്ടതാണ് സുഹഹാൻ അള്ളാ അള്ളാഹു പരിശുദ്ധനാണ് അലഹമദില്ലാ സർവസ്വദീം അള്ളാഹുവനാണ് അള്ളാഹു അക്ബർ അള്ളാഹു ഏറ്റവും വലിയവനാണ് ലാ ഇലാഹഇ ഇല്ലാ അള്ളാഹു അള്ളാഹ് ആരാധ്യനില്ല ദുൽഹജ് ഒമ്പത് യൗമാഅറഫയുടെ ദിവസം ഈ പ്രധാനപ്പെട്ട പത്ത് ദിവസങ്ങളിൽ പെട്ടതാണ് അപ്പോൾ തൗഹീദിൻ്റെ ദിക്കറുകൾ ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യൽ ഇതെല്ലാം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങളിൽ അനിവാര്യമാണ് അതേപോലെ തന്നെ മറ്റ് എന്തെല്ലാം സൽക്കർമ്മങ്ങൾ നമുക്ക് ഈ ദിവസം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യേണ്ടതുണ്ട് ഇബ്നു ഇബ് നബിഷെയ്ബ് അദ്ദേഹത്തിന് മുസന്നഫിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം മാമിൻ അയ്യാമിൻ അലാമൽ ഹുഫീഹ മിൻ ഇല മിൻഹാദിൽ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ അള്ളാഹു സുബാനു തല സൽക്കർമ്മങ്ങളെ മറ്റേതൊരു ദിവസത്തേക്കാളും കൂടുതലായി ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് അന്ന് മറ്റ് എല്ലാ സൽക്കർമ്മങ്ങളും യൗമാറഫയിൽ നമുക്ക് വർദ്ധിപ്പിക്കാം മഹാനായ ഇമാം നവവി നബവി റഹമത്തുല്ലാഹിഅലി അദ്ദേഹം പറയുന്നത് യുസ്തഹബുൽ ലാ മിഹാദ് ലഹു എന്ന ദിഖർ യൗമാറഫയുടെ ദിവസം ധാരാളമായി വർദ്ധിപ്പിക്കുക അതേപോലെ തന്നെ ഏറ്റവും ഹൈറായ ദ്വാ യൌമ അറഫയുടെ ദിവസമാണ് ധാരാളമായി ദുആ ചെയ്യുക നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ ഇണകൾക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് വേണ്ടി കുടുംബക്കാർക്ക് വേണ്ടി സഹോദരങ്ങൾക്ക് വേണ്ടി പണ്ഡിതന്മാർക്ക് വേണ്ടി നമ്മുടെ ഉസ്താക്കന്മാർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയും അദ്ദേഹം പറയാണ് വൈ എ ജിത്തുഫിദാലിഖ് വളരെ നന്നായി അധ്വാനിക്കുക ഒരു വർഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി ദ്വ ഏറ്റവും അള്ളാഹുസ്മാനുല സ്വീകരിക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്ന ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് യൗമൊറഫ ഈ ഒരു ചാൻസ് ആ ഒരൊറ്റ ദിവസമാണുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശുദ്ധ പാരായണം ബി വ്യത്യസ്തങ്ങളായ വ്യത്യസ്തമായ ഭാഗമാണത്യങ്ങളായ വ യുലി നഫ്സിഹി വ വാലിദൈ വാരിവി സ്വന്തത്തിന് മാതാപിതാക്കൾക്ക് കുടുംബക്കാർക്ക് വ മഷാ അവരുടെ അവരുടെ വ അസ്ഹാബിഹി അവരുടെ ആളുകൾക്ക് വ ഇഹി വ അഹ്ബാബിഹി കൂട്ടുകാർക്ക് പ്രിയപ്പെട്ടവർക്ക് വ സായിരി മൻ അഹ്സന ഇലൈ നമുക്ക് നന്മ ചെയ്ത ധാരാളം ആളുകൾ ഉണ്ടാവും അവർക്ക് വ ജമീഹിൽ മുസ്ലിമീൻ മറ്റു മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അങ്ങനെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക ഖുർആൻ ഓതുക ദിക്റുകൾ വർദ്ധിപ്പിക്കുക അങ്ങനെ ഈ ദിവസത്തെ പരിപൂർണമായും ഉൾപ്പെടുത്തുക അതോടൊപ്പം അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക ഖേദിച്ചു മടങ്ങുക നരകമോചനം അള്ളാഹുവിനോട് ആവശ്യപ്പെടുക സ്വർഗപ്രവേശനം അള്ളാഹു സുബാനഹുവ ആലയോട് ആവശ്യപ്പെടുക ആ ദിവസത്തിലെ ഏറ്റവും വലിയ കാര്യമെന്നുള്ളത് തൗഹീദ് തിരിച്ചറിയൽ തന്നെയാണ് തൗഹീദിൻ്റെ പ്രഖ്യാപനമാണ് എല്ലാ നിലക്കുമുള്ള ചെറുതും വലുതുമായ ഷിർക്കുകളിൽ നിന്നെല്ലാം മുക്തരാവുകയും അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുക ആ നിലക്കൊക്കെയാണ് അറഫാ ദിവസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് അതേ സന്ദർഭത്തിൽ തന്നെ ആ ദിവസത്തിലെ നോമ്പ് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് രണ്ട് വർഷത്തെ ചെറിയ പാപങ്ങൾ പുറക്കപ്പെടുന്നതാണ് ആ നോമ്പിൻ്റെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കുക ഈ അറഫാ ദിവസത്തിന് നൽകപ്പെട്ടിട്ടുള്ള പവിത്രതയുടെ കാരണങ്ങളാണ് ഞാൻ തുടക്കത്തിൽ വിശദീകരിച്ചത് ആ മഹത്വം കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കട്ടെ ഈ ദിവസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് അല്ലാ വഹുല നാം എവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ വസ്ലല്ലാഹു വസല്ലമഅല മുഹമ്മദീൻ വലഹമദുൽബിലമീൻ